ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന UDF നിലപാടിനെതിരെ ഇരുവിഭാഗം സമസ്തയും രംഗത്ത്. വെൽഫെയർ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗ് നിലപാടിനെതിരെ EK വിഭാഗം. സമസ്തയ്ക്ക് പുറമെ kanthapuram സുന്നികളും പ്രതിഷേധത്തിൽ. ജമാഅത്ത് മുസ്ലിം ലീഗ് ബന്ധത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് സുന്നി നേതാക്കളുടെ താക്കീത്. ഇളകിമറിഞ്ഞ് മുസ്ലിം സാമുദായിക രാഷ്ട്രീയം. മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി kanthapuram AP വിഭാഗം. തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി മുസ്ലിം ലീഗ് നേതാക്കൾ സഖ്യമുണ്ടാക്കിയതിനെതിരെയാണ് kanthapuram വിഭാഗം ഇപ്പോൾ രൂക്ഷ വിമർശനമുയർത്തിയിരിക്കുന്നത്. SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം kanthapuram വിഭാഗം സമസ്തയുടെ മുഖപത്രമായ സിറാജിലെഴുതിയ ലേഖനത്തിലൂടെയാണ് ലീഗിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റഹ്മത്തുള്ള സഖാഫി എളമരത്തിന്റെ ലേഖനം ലീഗിനെതിരെ അതീവ ഗുരുതര ചോദ്യങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. സുന്നി സമൂഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി മുസ്ലിം ലീഗ് സഖ്യമുണ്ടാക്കരുതെന്ന് ലീഗ് അനുകൂല സുന്നി സംഘടനയായ EK വിഭാഗം നേരത്തെ പരസ്യ പ്രസ്താവനകൾ നടത്തിയിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറായില്ല. സമുന്നത സമസ്ത നേതാക്കളായ ഹമീദ് ഫൈസി അമ്പലക്കടവും ഉമർ ഫൈസി മുക്കവുമൊക്കെ മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. EK വിഭാഗത്തിന്റെ എതിർ വിഭാഗത്തിലാണെങ്കിലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി AP വിഭാഗം സമസ്തയും രംഗത്തെത്തിയത് മുസ്ലിം ലീഗ് നേതൃത്വത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ധൃതരാഷ്ട്ര ലംഘനം എന്ന ലേഖനത്തിൽ ചില മുസ്ലിം ലീഗ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് UDFിൽ എത്തിക്കുകയായിരുന്നുവെന്ന് രൂക്ഷഭാഷയിലാണ് kanthapuram വിഭാഗം വിമർശിച്ചിരിക്കുന്നത്. UDFിൽ എത്തിക്കാൻ വേണ്ടി UDF നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശുകയായിരുന്നുവെന്ന ഗുരുതര ആരോപണവും AP സമസ്ത നേതാവ് റഹ്മത്തുള്ള സഖാഫി ഉയർത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ല എന്ന ലീഗ് നേതാക്കളുടെ വാദത്തെ AP വിഭാഗം സമസ്ത നേതാവ് തെളിവുകൾ സഹിതമാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നും വെൽഫെയർ പാർട്ടിയുമായാണ് തെരഞ്ഞെടുപ്പ് സഖ്യം എന്ന വിധത്തിലാണ് ലീഗ് നേതാക്കൾ നടത്തുന്ന വിശദീകരണം. എന്നാൽ ഇത്തരം വാദമുഖങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് സമസ്ത നേതാക്കൾ. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയത്തിന് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വേറിട്ട വ്യക്തിത്വമില്ലെന്ന് ലേഖനം വിമർശിക്കുന്നു. RSSുമായി ബന്ധമില്ലെന്ന BJPയുടെ അവകാശവാദം പോലെ അസംബന്ധമാണ് ലീഗിന്റെ ഈ വാദമെന്നും സിറാജിലെ ലേഖനത്തിലൂടെ സമസ്ത നേതാവ് തുറന്നടിച്ചിട്ടുണ്ട്. ദൈവിക രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാനുള്ള നീക്കത്തിൽ നിന്നും അവർ പിന്മാറിയെന്നും ജനാധിപത്യ വിരുദ്ധ ആശയങ്ങൾ ഉപേക്ഷിച്ചുവെന്നും അതിനാൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്താങ്ങുന്നതിൽ തെറ്റില്ലെന്നുമാണ് മുസ്ലിം ലീഗിന്റെ വാദം. ഇതിനെയും അത്യന്തം രൂക്ഷഭാഷയിലാണ് kanthapuram വിഭാഗം വിമർശിച്ചിരിക്കുന്നത്.
muslimleague നടത്തുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലാണെന്നും വെൽഫെയർ പാർട്ടി രൂപീകരിച്ചത് jamaateislami അല്ലേ എന്നും മൗദൂദിയുടെ മതരാഷ്ട്രവാദം ഇപ്പോഴും അവർ ഉയർത്തുന്നില്ലേ എന്നുമാണ് AP വിഭാഗം ഉയർത്തുന്ന ചോദ്യങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണ വിഭാഗമായ IPH മൗദൂദിയുടെ മതേതരത്വം, ദേശീയത, ജനാധിപത്യം എന്ന പുസ്തകം പുറത്തിറക്കിയതിനെക്കുറിച്ചും അതിലെ ദേശീയതയെയും ജനാധിപത്യത്തെയും എതിർക്കുന്ന ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും റഹ്മത്തുള്ള സഖാഫി muslimleague നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നുമുണ്ട്. കുറച്ച് വോട്ടിനു വേണ്ടി വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിച്ച് മുസ്ലിം സമുദായത്തെ വഞ്ചിക്കുകയാണ് ലീഗ് നേതാക്കൾ ചെയ്യുന്നതെന്ന ഗുരുതര ആരോപണവും സഖാഫി ഉയർത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പണ്ഡിത നേതൃത്വങ്ങളും സുന്നി സംഘടനകളും പലകുറി ആവർത്തിച്ചുവെങ്കിലും muslimleague നേതൃത്വം ഇതെല്ലാം അവഗണിക്കുകയായിരുന്നുവെന്നും ഇതിന് muslimleague വലിയ വില നൽകേണ്ടി വരുമെന്ന താക്കീതും kanthapuram വിഭാഗം നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളല്ല, ഇസ്ലാമിക സമൂഹത്തിനേൽക്കുന്ന മുറിപ്പാടുകളെക്കുറിച്ച് ലീഗ് നേതാക്കൾക്ക് ബോധമുണ്ടാകണമെന്നും സിറാജിലെ ലേഖനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാലാകാലമായി മുസ്ലിം ലീഗിൽ സുന്നി വിഭാഗത്തിനാണ് മൃഗീയ ആധിപത്യമുള്ളത്. അതിൽ തന്നെ EK വിഭാഗം സുന്നി സമൂഹമാകട്ടെ പരസ്യമായ ലീഗ് പിന്തുണയും UDF വിധേയത്വവുമാണ് പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ സമസ്തയ്ക്കുള്ളിൽ ലീഗ് വിരുദ്ധ ചേരിയും അനുകൂല ചേരിയും രൂപം കൊണ്ടതോടെയാണ് വടംവലികൾ ശക്തമായത്. PMA Salam League general secretary ആയതിനു ശേഷം മുസ്ലിം ലീഗിൽ മുജാഹിദ് വിഭാഗം പിടിമുറുക്കുന്നുവെന്ന പരാതിയാണ് സമസ്ത നേതാക്കൾക്കുള്ളത്. ഇപ്പോഴാകട്ടെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടി വെള്ളപൂശി ലീഗ് നേതൃത്വം രംഗത്ത് വന്നതോടെ സുന്നി അണികൾ ആകെ പ്രകോപിതരാണ്. ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള രഹസ്യ കൂട്ടുകെട്ടിന് അരങ്ങൊരുക്കുന്നത് muslimleague ആണെന്നാണ് ഇടതുപക്ഷം കാലങ്ങളായി ഉയർത്തുന്ന വിമർശനം. ഇപ്പോൾ ഇരുവിഭാഗം സമസ്ത നേതാക്കളും സമാന രീതിയിൽ അത് ആവർത്തിക്കുന്നതിൽ സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇസ്ലാമിക സമൂഹത്തിൽ നുഴഞ്ഞു കയറാനുള്ള അവസരമാണ് muslimleague നൽകുന്നതെന്നും അതുവഴി കൂട്ടുകൂടുന്നവരും സമസ്തയും ഇസ്ലാമുമെല്ലാം തകരുമെന്ന മുന്നറിയിപ്പാണ് EK സമസ്തയുടെ മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം UDF നേതൃത്വത്തിന് നൽകിയത്. അതേ രീതിയിൽ തന്നെയാണ് kanthapuram സുന്നി നേതൃത്വവും ഇപ്പോൾ മുസ്ലിം ലീഗിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സാമുദായിക വിഷയങ്ങളിൽ ഭിന്നചേരിയിൽ നിൽക്കുന്നവരാണെങ്കിലും ലീഗ് ജമാഅത്ത് കൂട്ടുകെട്ടിൽ കടുത്ത അമർഷമാണ് ഇരു വിഭാഗത്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സമാന സ്വരത്തിൽ ഇവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സാമുദായിക വോട്ടുകൾക്ക് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിൽ സുന്നി വിഭാഗങ്ങൾക്കാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ ത്രിതല തെരഞ്ഞെടുപ്പിൽ ഇരു സമസ്തകളുടെയും അസംതൃപ്തി ഏത് വിധത്തിൽ പ്രതിഫലിക്കുമെന്ന കടുത്ത ആശങ്കയിലാണ് ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ.